കണ്ടോ ഗീസ്, നമ്മളെ മുറ്റത്തിൻ്റെ ഒരു കോലം കിടക്കണ. ഈ ഒരു മഹാഗണി തന്ന പണിയാണിത്. ഇവിടെ ഒരു മഹാഗണി ഉണ്ട്. ഇത് കുറേ നീക്കിയതാണ് കേട്ടോ. ഈ മരം ഫുള്ള് കൊഴിഞ്ഞ ഒരുപാടുണ്ട് കണ്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി ജസ്റ്റ് ഒന്ന് കണ്ടോ ഇതിലങ്ങോട്ട് നീക്കി വിട്ടതാ. വാർപ്പിൻ്റെ മേലുണ്ട് ഇഷ്ടം പോലെ കിടക്കണ്. വാർപ്പിന് ചാരിയിട്ട് കണ്ടോ, ഇത് പുതിയ തൈ വരാൻ തുടങ്ങിയ മേലെ പുതിയ തളിരിലകൾ. പിന്നെ ഇതാ അവിടെ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മേലുണ്ട് കണ്ടില്ലേ, നിറയെ ഷീറ്റിൻ്റെ മേലെ. ഓ കുപ്പായിടാതെ അവിടെ വന്ന് നിൽക്കല്ലേ. എനിക്ക് ചാനൽ ടെർമിനേറ്റ് ആവാൻ പോയി അവിടുന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇതൊന്ന് അടിച്ചേരി ക്ലീൻ ചെയ്യണം. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ മരം. നല്ല എട്ടിൻ്റെ പണി തന്നതാ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് നീക്കല്ലേ.
ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് വോയിസ് ഓവർ കൊടുത്തു തുടങ്ങുന്നത്. മറ്റേ ഇൻട്രോക്കും വേണ്ടി ഞാൻ ജസ്റ്റ് ലൈവ് വോയിസ് കൊടുത്തതേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. മുറ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യാണ്ട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മുറ്റത്ത് നല്ലൊരു മഹാഗണി മരം ഉണ്ടായിനി. അപ്പോൾ അത് കൊയ്യാൻ തിരിഞ്ഞാൽ ഉള്ളവർക്കറിയാം, അതിങ്ങനെ നിൽക്കാതെ നല്ല എന്താ പറയുക, തോരണം കൊയ്യണ പോലെ എന്നൊക്കെ പറയുമല്ലോ, ഇങ്ങനെ നിൽക്കാതെ കൊയ്ഞ്ഞുകൊടുക്കും. നമ്മളങ്ങോട്ട് അടിച്ചേരി തിരിഞ്ഞ അപ്പം തന്നെ കൊയ്യും. അത് ഏകദേശം ഒരാഴ്ചേൻ്റെ ഉള്ളിൽ കൊയ്ഞ്ഞങ്ങോട്ട് തീരും. അപ്പോൾ എന്ത് വിചാരിച്ചു വെച്ചാൽ അത് മുഴുവൻ കൊയ്ഞ്ഞ് കഴിയട്ടെ, എന്നിട്ട് അടിക്കണുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ അത് മുഴുവൻ കൊഴിഞ്ഞ് കഴിഞ്ഞു. പക്ഷെ എന്നാലും പേടിയാണ് കേട്ടോ, കാരണം തണുപ്പ് തെരഞ്ഞ് ജന്തുക്കൾ, ചെറിയ പാമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അടിയിൽ വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും അത് പിന്നെ നമ്മളെപ്പോഴും പെരുമാറുന്ന സ്ഥലമല്ലേ, അപ്പോൾ നടക്കാനൊരു വഴി മാത്രം, അല്ലെങ്കിൽ ഇൻ്റർലോക്കിൻ്റെ മേലെ മാത്രം അങ്ങനെ ആയിട്ട് അടിച്ചേരി ഇടലായിരുന്നു, എന്നൊന്നും ഇതാക്കിയില്ല. അങ്ങനെ എന്തായാലും അത് മുഴുവൻ കൊഴിഞ്ഞ് കഴിഞ്ഞാണ്. ഇതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, മൊത്തത്തിലില്ല ഇതിൽ. ഇതൊരു 4 ദിവസത്തതായിരിക്കും. അങ്ങനെ ഒരു മരം മൊത്തം ഒരുമിച്ച് അങ്ങോട്ട് പോയല്ലേ. ഇപ്പോൾ മഹാഗണി എന്നാണ് കേട്ടോ ഈ മരത്തിന് പറയുക, നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക, അങ്ങനെ തന്നെ ആവൂലേ. അപ്പോൾ അത് ഇതാ ആദ്യം ചൂല് വെച്ചിട്ട് ഇങ്ങനെ നീക്കാൻ നോക്കിയിട്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് നീക്കി കൊടുത്തു, പിന്നെ വീണ്ടും വീണ്ടും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ നീക്കുകയാണ്. പിന്നെ നമ്മൾ തെങ്ങിൻ്റെ എന്താ കളിച്ചിലോ അലച്ചിലോ ഒക്കെ പറയുമല്ലോ, അതൊക്കെ വെച്ചിട്ട് നീക്കിയാലൊന്നും കൂടെ ഇതാവും. പക്ഷേ ഈ മുറ്റത്ത് ചിരലിട്ടുണ്ട് കേട്ടോ, ചിരക്കല്ല് ഉണ്ടല്ലോ നമ്മൾ മണലരിക്കുമ്പോൾ കിട്ടണേ, അത് ഇതിൻ്റെ കൂടുതൽ പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കരുതി കരുതി ഓരോ ഇലകൾ തോണ്ടിയെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യണം കേട്ടോ. ടൈം എടുത്തിട്ടായാലും വേണ്ടിയില്ല, അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫാസ്റ്റാക്കിയാണ്, ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്.
പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ വീഡിയോസ് തന്നെ ചെയ്താൽ മതി, ഒരുപാടായി വീഡിയോസൊക്കെ കണ്ടിട്ട് എന്നൊക്കെ. ശരിയാണ്, ഒരുപാടായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. പൊതുവേ ഇങ്ങനത്തെ ക്ലീനിങ് വീഡിയോസൊക്കെ എടുക്കൽ വളരെ കുറവാണ്. പിന്നെ ഓരോ തിരക്കിലായി പോയി എന്നുള്ളതുമല്ല. പിന്നെ തൈറോയിഡ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അഥവാ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചാൽ തന്നെ എഡിറ്റ് ചെയ്യാൻ കഴിയണില്ല, ഉറക്കം വരിക, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട് പറയുകയാണെങ്കിൽ പറയാൻ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടായിട്ട് അങ്ങനെ വീഡിയോ ഇടാതെ നിന്നതാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
വിറ്റ് അതിലോട്ട് പോയി മോണ്ടി പോയി.
തീയോ? ആ, അങ്ങനെ പറഞ്ഞേ. തീയുടെ കാരണം എളുപ്പമാണ്, പക്ഷെ ഉണങ്ങിക്കായോണ്ടേ ഒപ്പത്തിനൊപ്പം നിൽക്കണം.
പോയി പോണറിയില്ല. ഇവിടെ ഒന്നും വിഷയമല്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞാലേ
ഒക്കെ ഉണങ്ങിക്കല്ലേ.
അവിടുന്ന് വിഷയമല്ല. അങ്ങോട്ട് പോകും.
അവിടെ ഓസും ഉണ്ട്, ഏതെങ്കിലും പോയി പിടിച്ചാലേ. നാലഞ്ച് ഓസുണ്ട് അവിടെ. ഇവിടൊക്കെ ഉണങ്ങിയാണല്ലേ, ഒക്കെ അങ്ങനെ തീട്ടാൽ മതി. ഇവിടുന്ന് ഇങ്ങോട്ടാണ് കാട്. ഒക്കെ ഇപ്പം നന്നാക്കി ഇനി കാണാണ്ടാവും. ഇപ്പം നന്നാക്കിയാൽ കുറേ കാലത്തിന് കാണാണ്ടാവും. മഴക്കാലത്തെ മാതിരിയല്ലല്ലോ. കാലത്ത് അത് നന്നാക്കിയെടുത്ത് ഇരുമ്പക്കിന് ഇതാകും, പുതിയത് മുളക്കും.
അപ്പോൾ ഞാനവിടെ അടിച്ചേരി കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഇക്കണ്ടായിനി. അപ്പോൾ ഇവിടെ ബാക്ക് സൈഡൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. മതിലുള്ള പുല്ലൊക്കെ തീയിട്ട്, പിന്നെ ഇവിടെ ഒരുപാട് തേക്കിൻ്റെ ഇലകളൊക്കെ ഉണ്ടായിനി, അതൊക്കെ അടിച്ചേരി ചുട്ട് അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒന്ന് കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ.
ഈ മുറ്റത്തൊക്കെ നല്ല ചിരലുണ്ടായിന് കേട്ടോ.
അപ്പോൾ അധികം ഇങ്ങനത്തെ ദിവസം നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യൽ.
പക്ഷെ കുട്ടികളതിൻ്റെ ഇടയിൽ ഓൽക്ക് രസമല്ലേ, അപ്പം ഇങ്ങനെ നീക്കിച്ചിനി ഇല ഓലോട് തൊടുക്ക് നീക്കാൻ പറഞ്ഞിനി. അപ്പം ആ ചിരലൊക്കെ ആ കൂട്ടത്തിൽ കൂടെ പോയിന് കണ്ടില്ലേ, ഒക്കെ മുട്ടായി കിടക്കുകയാണ്. ഇവിടെ മുൻഭാഗത്തിട്ട മാതിരി വീട് ചുറ്റോട് ചുറ്റും ഈ ചിരലിട്ടിനി. നമ്മൾ വീട് പണിക്ക് എടുക്കണ മണലുണ്ടല്ലോ, അത് അരിക്കണത് ഫുള്ളെടുത്ത് വെച്ചിട്ട് കുടിരിക്കലിൻ്റെ തലേന്ന് വീടിൻ്റെ ചുറ്റിലും ഇട്ടിക്കേനി. അപ്പോൾ ഇവിടുത്തൊക്കെ ഇതാ അതേമാതിരി ഉണ്ട്. ഞാൻ ഓരോ ഇലേൻ്റെ ഇടയിൽ നിന്ന് തോണ്ടി തോണ്ടി എടുക്കും. കുട്ടികൾക്കതറിയില്ലല്ലോ, ഓരോരുമിച്ചാണ് നീക്കി അവിടുത്തൊക്കെ പോയി. ആ സൈഡിലൊന്നും ഇപ്പല്ല, ഇപ്പം ഈ മുൻഭാഗത്ത് തന്നെ ഉള്ളൂ.
അപ്പോൾ മുമ്പത്തെ സൈഡ് ഏകദേശമൊക്കെ നീക്കി കഴിഞ്ഞ് പിന്നെ ഇതാ ഈ സൈഡ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചിരലിൽ നിന്ന് ഒഴിവാക്കി ഒഴിവാക്കി എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഈ സൈഡിൽ നിന്ന് പറഞ്ഞ പോലെ ചിരലൊക്കെ പോയിന് കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാതെ ശ്രദ്ധിക്കണമൊന്നുമില്ല, ഒക്കെ പോട്ടെ വിചാരിച്ച്. മുറ്റമൊക്കെ മൊത്തത്തിൽ കുറച്ച് ഭാഗം മാത്രമേ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ മഴക്കാലം അല്ലാത്തപ്പം കുഴപ്പമില്ല, മഴക്കാലം ആകുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടാണ് ചളിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ച് വാരി കൂട്ടി വെച്ചത് കൊണ്ടുപോയി വാരിയിടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് പ്ലാവിൻ്റെ ഇലയും അങ്ങനത്തെ കുറച്ച് ചണ്ടികളൊക്കെ ഉണ്ടായിനി, അതൊക്കെ വാരിയിടാണ്. പിന്നെ എന്താ അവിടെ ഒരു സംഭവം മൂടിയിട്ടൊക്കെ കാണുന്നുണ്ടല്ലേ, അതൊക്കെ ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. മുറ്റം മൊത്തം ക്ലീൻ ചെയ്യാനാണ്. മഴക്കാലം നല്ലോണം പോയിട്ട് വേണം പുല്ല് കാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ വിചാരിച്ചിരിക്കുന്നു. നമ്മളങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴി അതൊക്കെ കാടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല, ജസ്റ്റ് മുറ്റം മാത്രം ഒന്ന് അടിച്ച് വാരിയിട്ടേ ഉള്ളൂ. ഉച്ചേൻ്റെ ശേഷം ഒരു ഫംഗ്ഷൻ ഉണ്ടായിന്, ഒരു അടുത്ത വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകാനും വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതേനി. പിന്നെ എന്താ നമ്മളെ വീഡിയോയിൽ ചോദിച്ചത്, കഴിഞ്ഞ വീഡിയോക്ക് സോഫ കേക്കിയ വീഡിയോക്ക് പണി കിട്ടിയെന്ന് എന്താ തമ്പനയിലിട്ടത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ആ വീഡിയോ നിങ്ങൾക്ക് തന്നെ നോക്കിയാലറിയാം. എൻ്റെ വീഡിയോസ് പൊതുവേ ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാതെ അങ്ങനെ നിന്നതുകൊണ്ട് തീരെ റീച്ച് പോവില്ലേനി. പക്ഷേ നമ്മളങ്ങനെ എന്തെങ്കിലും ഒരു തമ്പനയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കയറിപ്പോകും. അപ്പോൾ അങ്ങനെ മനഃപൂർവ്വം കൊടുത്തതാണ്, അങ്ങനത്തെ സോഫ ഉള്ളവരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ട് തന്നെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ തെറ്റിദ്ധാരണ വരുത്തി അങ്ങനെയൊക്കെ കുറേ കമൻറ്റൊക്കെ കണ്ട് ഞാൻ പിന്നെ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. എന്തായാലും റിസ്ക് എടുത്തൊരു വീഡിയോ ഇടുമ്പം അത് കൂടുതൽ ആളുകൾ കാണണം എന്നുള്ളത് തന്നെ ആയിരിക്കുമല്ലോ ആഗ്രഹം. അപ്പം ഞാനിത് അടിച്ച് വാരിയപ്പോൾ ഒരു പൊട്ടത്തരം പറ്റിട്ടോ. ആദ്യം അടിച്ച് വാരിയ കൂടെ വേണം തൊടുക്ക് കൊണ്ടിടാൻ. അപ്പോൾ അവിടെയൊക്കെ വീണ്ടും ചാടി. അങ്ങനെ ഇതാ നമ്മൾ ബിഫോർ കാണിച്ച ആ ഒരു മുറ്റാണിത്.
അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കി.
ഫുള്ള് ചണ്ടിയൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ആ ഭാഗത്തേക്കൊക്കെ പുല്ലും കാടൊക്കെ ഉണ്ട്, അങ്ങോട്ടിപ്പോൾ നോക്കണില്ല. പിന്നെ ഇവിടുത്തെ ചണ്ടികൾ മൊത്തം കളഞ്ഞിട്ടോ. ഇനി ഈ ഇല വാർപ്പിൻ്റെ മേലെ അതുപോലെ ഷീറ്റിൻ്റെ മേലൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി വാരാനുണ്ട്. അതൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് ഇട്ടത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഈ വീഡിയോ എപ്പോഴാണ് പോസ്റ്റ് ആക്കാന്നറിയില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ ബറാത്തിന്റെ നോമ്പിൻ്റെ ദിവസമാണ്, നോമ്പ് പറ്റണേ. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക, ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാം.
വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. എല്ലാ കൂട്ടുകാരോടും ബൈ, thank you, അസ്സലാമു അലൈക്കും.